നമസ്കാരം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും ചരിത്ര പ്രാധാന്യവുമുള്ള കക്കാട് ശ്രീ purushamangalam sreekrishna ക്ഷേത്രം ഭാരതത്തിലെ തന്നെ അത്യപൂർവ sreekrishna ക്ഷേത്രങ്ങളിലൊന്നാണ്. വീരാട് രൂപത്തിലാണ് ഭഗവാൻ ഇവിടെ ദർശനം നൽകുന്നത്. അഭൗമമായ ദേവചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്ര സന്നിധിയിലെത്തുക എന്നത് ഓരോ ഭക്തനെ സംബന്ധിച്ചിടത്തോളം സുകൃതമാണ്. ഈ ക്ഷേത്രഭൂമിയിൽ എത്തുമ്പോൾ തന്നെ ഭഗവത് ചൈതന്യം നമുക്ക് അനുഭവിച്ചറിയാവുന്നതാണ്. വർഷത്തിൽ 18 ദിവസം ഇവിടെ ഭഗവാൻ വിശ്വരൂപത്തിലാണ് ദർശനം നൽകുന്നത്. എല്ലാ വർഷവും ധനു 1 മുതൽ 18 ദിവസമാണ് വിശ്വരൂപ ദർശനം. ഈ വർഷത്തെ വിശ്വരൂപ ദർശനം ഡിസംബർ 16 മുതൽ ജനുവരി 2 വരെയാണ്. ഈ ദിവസങ്ങളിലെ ദർശനത്തിന് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. ദേവേന്ദ്രപുത്രൻ മധ്യമ പാണ്ഡവനായ അർജുനൻ രാത്രിയിൽ പൂജിച്ച വിഗ്രഹമാണ് പകൽ ഇവിടെ ഭക്തർ ദർശിക്കുന്നത്. വിശ്വരൂപ ദർശനകാലത്ത് അർജുനൻ ഭഗവാനെ പൂജിക്കാനായി രാത്രിയിൽ ഇവിടെ എത്തുന്നുവെന്നാണ് വിശ്വാസം. കുരുക്ഷേത്ര യുദ്ധദിനങ്ങളിൽ 18 ദിവസവും ഭഗവാൻ കഴിച്ചിരുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്ന പഞ്ചദ്രവ്യങ്ങളടങ്ങിയ ദധ്യന്യമാണ് ഈ ദിവസങ്ങളിൽ മാത്രം ഇവിടെയുള്ള പ്രത്യേക നിവേദ്യം. ഇത് മാറാരോഗങ്ങൾക്കുള്ള ഔഷധമായിട്ടാണ് വിശ്വാസികൾ കരുതുന്നത്. ഈ നിവേദ്യം തയ്യാറാക്കുന്നതിലേക്കായി മാങ്ങ ഉപ്പിലിടുന്ന അതിവിശേഷമായ ചടങ്ങ് കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ നടന്നു. വ്രതശുദ്ധിയോടുകൂടി ശേഖരിച്ച മാങ്ങ പൂജിച്ച ശേഷമാണ് തിടപ്പിള്ളിയിൽ ഉപ്പിലിട്ടത്. മേൽശാന്തി ശങ്കർദാസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഒരു മാസത്തോളം ഭഗവാന്റെ സന്നിധിയിൽ തന്നെ സൂക്ഷിക്കുന്ന ഈ മാങ്ങകൾ ഉപയോഗിച്ചാണ് ദധ്യന്യം തയ്യാറാക്കുന്നത്. ഭഗവാനെ വിശ്വരൂപത്തിൽ ദർശിക്കാനും ദധ്യന്യം പ്രസാദത്തിനായും കേരളത്തിന് അകത്തും പുറത്തുനിന്നായി ആയിരക്കണക്കിന് ഭക്തരാണ് ധനു 1 മുതൽ ക്ഷേത്രത്തിലേക്കെത്തുക. കുരുക്ഷേത്ര യുദ്ധം നടന്ന 18 ദിവസം ധനു 1-നാണ് ആരംഭിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാൻ സാധിക്കുന്ന ഭക്തന് ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള മനക്കരുത്ത് ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ സമയം ഭഗവാനെ ദർശിക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ഉൾക്കരുത്താണ് ഭക്തന് ലഭിക്കുന്നത്. ജീവിതത്തിൽ ഏതു ദുഃഖകരമായ അവസ്ഥയെയും തരണം ചെയ്യാൻ ഈ ദർശനം കൊണ്ട് സാധിക്കുമെന്നാണ് വിശ്വാസം.
വിശ്വാസം മാത്രമല്ല, അത് അനുഭവ സാക്ഷ്യം കൂടിയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് നിരവധി ഭക്തരാണ് ഓരോ വർഷവും ഇവിടെ വിശ്വരൂപ ദർശനത്തിനായി എത്തുന്നത്. ഭഗവാൻ വിശ്വരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ഇടമായിട്ടാണ് ഈ ക്ഷേത്ര സങ്കേതത്തെ കരുതുന്നത്. ഇവിടെ 18 ദിവസം മാത്രം അതേ വിരാട് രൂപത്തിലും ശിഷ്ട ദിവസങ്ങളിൽ ശ്രീപുരുഷനായും ഭഗവാൻ ഭക്തജനങ്ങൾക്ക് ദർശനം നൽകുന്നുവെന്നാണ് ക്ഷേത്രോൽപത്തിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിലും പ്രശ്നവിധികളിലും തെളിഞ്ഞത്. ക്ഷേത്രപൂജകൾക്ക് വരെ വിഘ്നം സംഭവിക്കുകയും നാട്ടിൽ ദുരന്തങ്ങൾ ആവർത്തിക്കുകയും ചെയ്ത സമയത്താണ് 2010 ദേവപ്രശ്ന വിധിയെ തുടർന്ന് ക്ഷേത്ര നവീകരണം നടത്തി അന്നുമുതൽ പ്രത്യേക ചടങ്ങുകളോടെ വിശ്വരൂപ ദർശന മഹോത്സവത്തിന് തുടക്കമിട്ടതും ബാക്കി ദിവസങ്ങളിലെ പൂജാക്രമങ്ങൾക്ക് പടിത്തരം നിശ്ചയിച്ചതും. ഓരോ ദിവസവും ഓരോ ഭക്തരുടെ വഴിപാടായാണ് വിശ്വരൂപ പൂജ നടത്തുന്നത്. ഒരു ദിവസം ഒരാൾക്കു മാത്രം ഷീട്ടാക്കാവുന്ന ഈ പൂജയ്ക്ക് നാടിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭക്തജനങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാറാണ് പതിവ്. ഈ നിവേദ്യശിഷ്ടം കഴിക്കുന്നത് വഴിയും ഇതിലെ പ്രധാന ദ്രവ്യങ്ങളിലൊന്നായ ഉണക്കലരി കൊണ്ടുള്ള നിറപറ സമർപ്പിക്കുന്നത് വഴിയും വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന രോഗപ്രതിരോധം സാധ്യമാകുമെന്നാണ് വിശ്വാസം. സ്വർണവർണ്ണമുള്ള കൂർമ്മത്തിന്റെ രൂപത്തിൽ ക്ഷേത്രകുളത്തിൽ പ്രത്യക്ഷപ്പെട്ട ക്ഷേത്രോൽപത്തിക്ക് കാരണക്കാരനായ മഹാദിവ്യയോഗിയെ പ്രാർത്ഥിച്ച് ധനാഭിവൃദ്ധിക്കായി ചെയ്യുന്ന ആദ്യ കൂർമ്മ പൂജയും ഇവിടത്തെ മറ്റൊരു വിശേഷാൽ വഴിപാടാണ്. മഹോത്സവ ദിവസങ്ങളിലെ പ്രധാന വഴിപാടുകൾ ഇവയാണ്. എല്ലാ പ്രതിബന്ധങ്ങളും അകറ്റുന്നതിനായി വിശ്വരൂപ പൂജ, കുടുംബ ഐശ്വര്യ പൂജ, പഞ്ചദ്രവ്യങ്ങളടങ്ങിയ ദത്യന്നം, ഋണമോചനം, ആയുരാരോഗ്യം, വൈവാഹിക സൗഖ്യം, സമ്പൽ സമൃദ്ധി എന്നിവയ്ക്കുള്ള അഷ്ടദ്രവ്യ ഹവനം, സന്താന സൗഭാഗ്യത്തിന് താമരമുട്ടിൽ നെയ്യ് നിറച്ചുള്ള ഹവനം, വിദ്യാതടസ്സങ്ങൾ മാറിക്കിട്ടുന്നതിന് വിദ്യാഗോപാല മന്ത്രാർച്ചന, വിദ്യാഗോപാല മന്ത്രം ജപിച്ച സാരസ്വതഘൃതം, ധനാഭിവൃദ്ധിക്ക് ആദികൂർമ്മ പൂജ, അരിപ്പറ, അന്നദാനം, കൂടാതെ പാൽപായസം, പഴം, പഞ്ചസാര, വെണ്ണ നിവേദ്യം, കദളിപ്പഴം തുടങ്ങിയ നിവേദ്യങ്ങളുമുണ്ട്.